പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് അവരുടെ കാസർഗോഡ് ജില്ലയിലെ സമുന്നത നേതാവായിട്ടുള്ള KV Kunhiraman ഉൾപ്പെടെ ഒരു 3-4 നേതാക്കന്മാർ ഇരട്ടക്കൊലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ എറണാകുളത്തെ CBI കോടതിയിൽ പെരിയ ഇരട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് വിധി ആ കോടതി പ്രഖ്യാപിക്കുമ്പോൾ അതിൽ 14 പേർ ശിക്ഷിക്കപ്പെട്ടപ്പോൾ അതിൽ ഈ CPM-ൻ്റെ ഈ 3 ഉന്നത നേതാക്കന്മാർ കൂടി ഉൾപ്പെടുന്നു എന്നുള്ളത് CPM-ന് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എനിക്ക് ആ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, എറണാകുളം CBI കോടതി നടത്തിയ ആ ചരിത്രപ്രധാനമായിട്ടുള്ള വിധിയുടെ ദിശ തീരുമാനിച്ചത്, ആ വിധി എന്തായിരിക്കും എന്നുള്ളത്, ആ വിധിയുടെ ദിശ എന്തായിരിക്കുമെന്നുള്ളത്, ആ വിധിയിൽ CPM-ൻ്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ശിക്ഷിക്കപ്പെടും എന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു ബ്രോഡ് പാരഡൈം, ഒരു ബ്രോഡ് ഫ്രെയിംവർക്ക് തീരുമാനിച്ചത് 2019 സെപ്റ്റംബർ 30-ന് ഹൈക്കോടതി ഈ കേസിൽ CBI അന്വേഷണം വേണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രഖ്യാപിച്ച ആ വിധിയാണ് എന്ന് പറയാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ ഈ വിധി വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടത്, അവർ കുറ്റവാളികളായി മാറിയത്, 14 പേർ ശിക്ഷിക്കപ്പെട്ടത് ഈ വിധി എറണാകുളം പിന്നെ CBI കോടതിയിൽ നിന്ന് വന്നപ്പോഴാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നാൽ അങ്ങനെ ഒരു വിധി ആയിരിക്കും വരുക എന്ന ഒരു ദിശ, അങ്ങനെ ഒരു വിധിക്കപ്പുറത്ത് ഒരു വിധി എറണാകുളം CBI കോടതിയിൽ നിന്നുണ്ടാവാൻ സാധ്യതയില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു സൂചന, കൃത്യമായിട്ടുള്ളൊരു സൂചന നൽകിയത് 2019 സെപ്റ്റംബർ 30-ന് ഈ കേസിൽ CBI അന്വേഷണം വേണം എന്ന് പ്രഖ്യാപിക്കുന്ന ഹൈക്കോടതി ന്യായാധിപനായിരുന്ന B സുധീന്ദ്രകുമാറിൻ്റെ വിധിന്യായമാണ് എന്ന് ഒരല്പം വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഞാൻ ആ വിധിന്യായത്തെക്കുറിച്ചിട്ട് നേരത്തെ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ CBI കോടതിയിലെ വിധി ശിക്ഷ നൽകിക്കൊണ്ട് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആ 2019 സെപ്റ്റംബർ 30-ലെ ഹൈക്കോടതിയുടെ വിധി നിർണായകമാകുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആ കാര്യം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം കീഴ്ക്കോടതിയിൽ അല്ലെങ്കിൽ കീഴ്ക്കോടതി ഒരു വിധി പ്രഖ്യാപിക്കുന്നത് മേൽക്കോടതിയുടെ ഒരു വിധിയുടെ പശ്ചാത്തലത്തിലാണെങ്കിൽ ആ മേൽക്കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾക്ക് വിരുദ്ധമായി കീഴ്ക്കോടതികൾക്ക് വിധി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാരണം മേൽക്കോടതിയുടെ വിധിയിൽ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധിയിൽ പറയുന്ന കാര്യങ്ങൾ കീഴ്ക്കോടതിയെ സംബന്ധിച്ചിടത്തോളം ബൈൻഡിങ് ആണ്. അപ്പം മേൽക്കോടതി ഒരു കേസിൽ ഉണ്ടാക്കി വെക്കുന്ന ഒരു ഫ്രെയിംവർക്കിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ കീഴ്ക്കോടതിക്ക് ഒരു വിധി പ്രഖ്യാപിക്കാൻ പറ്റൂ. എന്ന് പറഞ്ഞാൽ മേൽക്കോടതി പറയുന്ന കാര്യങ്ങളുടെ നാലതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ കീഴ്ക്കോടതിക്ക് അന്തിമമായ വിധി പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ. അതാണ് ഭരണഘടന നിഷ്കർഷിക്കുന്നത്. മേൽക്കോടതി, ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയോ ഒരു കേസിൽ ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ നിരീക്ഷണത്തിന് വിരുദ്ധമായി ഒരു കീഴ്ക്കോടതിക്ക് ഒരു വിധി പ്രഖ്യാപിക്കാൻ ആവില്ല എന്ന് ചുരുക്കം. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ 2019 സെപ്റ്റംബർ 30-ന് kerala ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് ജഡ്ജായിട്ടുള്ള സുധീന്ദ്രകുമാർ നടത്തിയിട്ടുള്ള ആ വിധിന്യായത്തിലെ ആ പരാമർശങ്ങളുണ്ടല്ലോ, ആ പരാമർശങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ആ പരാമർശങ്ങളിൽ നിന്ന് തന്നെ ഈ CBIയുടെ കോടതിയിൽ നിന്ന് വരാനിരിക്കുന്ന വിധിയുടെ കൃത്യമായിട്ടുള്ള സൂചനകൾ ആ ഹൈക്കോടതിയുടെ വിധിയിലുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഈ വിധി വന്ന പശ്ചാത്തലത്തിൽ നമ്മളൊന്ന് തിരിച്ച് പരിശോധിക്കുന്നത് വളരെ നിർണായകമായിരിക്കും, വളരെ പ്രസക്തമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ വിധിയിൽ ഒരിടത്ത് ജഡ്ജി പറയുന്നുണ്ട്, കേസിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ കുറ്റപത്രം സമർപ്പിച്ചത് അന്ധമായിട്ടാണ് എന്ന്, ബ്ലൈൻഡായിട്ടാണെന്ന് കാണാൻ കഴിയും എന്ന് പറയുമ്പോൾ ആ കുറ്റപത്രം അന്വേഷണ ഉദ്യോഗസ്ഥൻ സമർപ്പിച്ചത് ബ്ലൈൻഡായിട്ടാണ്. സത്യം കണ്ടെത്താൻ ശരിയായ കാര്യക്ഷമമായ അന്വേഷണം നടത്താതെ ഒന്നാം പ്രതിയായിട്ടുള്ള എ പീതാംബരൻ്റെ വിശദീകരണം ഗോസ്പൽ ട്രൂത്തായി കണക്കാക്കിക്കൊണ്ടാണ് ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. അതുപോലെ തന്നെ ആ ജഡ്ജി വേറൊരു സ്ഥലത്ത് കൃത്യമായി പറയുന്നത് മരണപ്പെട്ടവർ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരാണ്, എന്നാൽ പ്രതികൾ ഭരണ പാർട്ടിയിലെ നേതാക്കന്മാരാണ്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കീഴ്ക്കോടതിക്ക് കൊടുക്കുന്ന സൂചനകളായിട്ട് നമ്മൾ കണക്കാക്കണം. ഈ കേസിലെ FIR കൃത്യമായി വ്യക്തമാക്കുന്നത് ഈ കേസിലെ കൊലപാതകം ഒരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്നതാണ്.
The FIR registered in this case would clearly show that the murder in this case was a political murder. എന്ന് പറഞ്ഞാൽ ഈ കേസ് ഒരു പൊളിറ്റിക്കൽ മർഡറാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള സൂചന ഹൈക്കോടതി വിചാരണ കോടതിയുടെ മുന്നിൽ വെക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് പറയുന്നത് മരണമടഞ്ഞവർ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരും പ്രതികൾ ഭരണ പാർട്ടിയായിട്ടുള്ള CPM-ന്റെ നേതാക്കളാണ് എന്നുമാണ്. എന്ന് മാത്രമല്ല, ഈ കേസിൽ പ്രതികളെ പാർട്ടി ഓഫീസിലേക്ക് ആനയിച്ചു കൊണ്ടുപോയത് CPM-ന്റെ ഉന്നത നേതാക്കന്മാരായിരുന്നു എന്നുള്ള കാര്യം ജഡ്ജ് വേറൊരിടത്ത് പറയുന്നുണ്ട്. ഇനി പ്രതിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട വാദം എന്തായിരുന്നു? പ്രധാനപ്പെട്ട വാദം ഇതൊന്നാം പ്രതി പിന്നെ പീതാംബരൻ മാത്രം ആസൂത്രണം ചെയ്ത ഒരു കൊലപാതകമായിരുന്നു എന്നാണ്. എന്നാൽ അതിനെയും ജഡ്ജി തള്ളിക്കളയുന്നുണ്ട്, ഹൈക്കോടതി ജഡ്ജി തള്ളിക്കളയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്? അതങ്ങനെ അയാൾ മാത്രം ചെയ്ത ഒരു കുറ്റമായിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു സംഭവത്തിന് ശേഷം പ്രാദേശിക CPM നേതാക്കൾ വെളുത്തോളിയിലെത്തി പ്രതികളെ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോയത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് ഹൈക്കോടതി ജഡ്ജി പറയുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് എന്താണ്? പ്രതിഭാഗത്തിൻ്റെ വാദത്തിൻ്റെ മുന ഹൈക്കോടതി ജഡ്ജി തന്നെ ഒടിക്കുകയാണ്. പ്രതിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് ഇത് പ്രതി ഒറ്റയ്ക്ക് ആസൂത്രണം ചെയ്തതാണെന്ന്. അങ്ങനെ ഒറ്റയ്ക്ക് ആസൂത്രണം ചെയ്തതാണെങ്കിൽ സംഭവത്തിന് ശേഷം പ്രാദേശിക CPM നേതാക്കൾ വെളുത്തോളിയിലെത്തി പ്രതികളെ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോയത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് കോടതി പറയുകയാണ്. എന്നിട്ട് കോടതി പറയുന്നത് എന്താ? ഈ സാഹചര്യം ചൂണ്ടിക്കാണിക്കുന്നത് ഇരട്ട കൊലപാതകം പ്രതി സ്വന്തമായി ചെയ്തതല്ല, മറിച്ച് CPM party ചെയ്തതാണ് എന്ന സാധ്യതയാണ്. വളരെ കൃത്യമായി ഇത് CPM ചെയ്ത ഒരു കൊലപാതകമാണ് എന്ന് ജഡ്ജി കൃത്യമായി പറയുകയാണ്. This is a circumstance indicating the contention of the petitioners that the twin murder in this case was planned and executed not by the first accused but by the CPM party എന്ന് പറയുമ്പോൾ അതിലൂടെ ഇത് CPM നടത്തിയ ഒരു പാർട്ടിയാണ്, ഒരു കൊലപാതകമാണെന്നും ഇതൊന്നാം പ്രതി മാത്രം നടത്തിയിട്ടുള്ള ഒരു കൊലപാതകമല്ല എന്നും ഹൈക്കോടതി ജഡ്ജ് തൻ്റെ വിധിന്യായത്തിൽ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പറയുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതിലൂടെ ഹൈക്കോടതി വിചാരണ കോടതിക്ക് കൊടുക്കുന്നൊരു സന്ദേശം എന്താ? ഇത് പ്രതിഭാഗത്തിൻ്റെ വാദം പൂർണ്ണമായും തെറ്റാണ്.
ഇത് CPM എന്ന് പറഞ്ഞ പാർട്ടി പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു കൊലപാതകമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഒന്നാം പ്രതി ഒരു യോഗം നടത്തിയിരുന്നു, ആ യോഗത്തിൽ പ്രതികളൊക്കെ പങ്കെടുത്തിരുന്നു, എന്നാൽ അവരെ ഒന്നും ഗൂഢാലോചന കുറ്റത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ജഡ്ജി വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അന്തിമമായി ഇടയ്ക്കുമൊക്കെ ജഡ്ജി പറയുന്നത് ഇത് മരിച്ചവർ യൂത്ത് കോൺഗ്രസ്സുകാരാണ്, കൊന്നവർ CPM-കാരാണ്, അവർ ഭരണ പാർട്ടിയാണ്, അവരൊറ്റയ്ക്ക് ചെയ്തതല്ല, അവർ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തതാണ് ഈ കൊലപാതകം എന്ന് അസന്നിഗ്ധമായി ഹൈക്കോടതി ജഡ്ജ് തൻ്റെ വിധിന്യായത്തിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വിധിന്യായം പ്രഖ്യാപിച്ചത്. അപ്പോൾ സ്വാഭാവികമായും വിചാരണ കോടതിക്ക് ആ ഹൈക്കോടതി വിധിയുടെ നാലതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഹൈക്കോടതി ന്യായാധിപൻ നടത്തിയ വിധിന്യായത്തിലൂടെ അദ്ദേഹം നൽകുന്നൊരു ദിശ എന്താണ്? അദ്ദേഹം കൊടുക്കുന്നൊരു പാരഡൈം എന്താണ്? ഇത് ഒറ്റയ്ക്ക് ചെയ്തതല്ല, ഇത് CPM plan ചെയ്തതാണ്, ഇത് CPM execute ചെയ്തതാണ്. അതുകൊണ്ട് CPM ആണിത് കൊല ചെയ്തിട്ടുള്ളത്, CPM നടത്തിയിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകമാണിത്. മരിച്ചവർ യൂത്ത് കോൺഗ്രസ്സുകാരാണ്, കൊന്നവർ CPM-കാരാണ്, അവർ ഭരണപ്പാർട്ടിക്കാരാണ് എന്ന് ഹൈക്കോടതി വിധിയിൽ തന്നെ അസന്നിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അൺഈക്വോക്കലായി പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായും വിചാരണ കോടതിക്ക് അതിന് മുമ്പോട്ടോ പുറകോട്ടോ പോകാൻ പറ്റാത്ത ഒരു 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 പ്ലാൻ വരച്ച് ഹൈക്കോടതി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിചാരണ കോടതിയിൽ നിന്ന് അന്തിമമായി വിധി വരുമ്പോഴും CPM നേതാക്കന്മാർ ശിക്ഷിക്കപ്പെടുമ്പോഴും അത് ഹൈക്കോടതി ന്യായാധിപനായിട്ടുള്ള M Sudheendra Kumar 2019 പിന്നെ സെപ്റ്റംബർ 17-ാം തീയതി നൽകിയ, സെപ്റ്റംബർ 30-ാം തീയതി നൽകിയ ഒരു വിധിയുടെ ചുവട് പിടിച്ചുകൊണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഈ വിധി വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദിയോടെ കടപ്പാടോടുകൂടി സ്മരിക്കേണ്ടത് ഹൈക്കോടതി ന്യായാധിപനായിട്ടുള്ള M സുധീന്ദ്രകുമാറിനെയാണ് എന്നുള്ളതാണ് എനിക്ക് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹം വരച്ച വരയിലൂടെ പോയിക്കൊണ്ടാണ് എറണാകുളം CBI കോടതി ഈ അന്തിമ വിധി പ്രഖ്യാപിച്ചത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.